Hello everyone, അങ്ങനെ ഞാനൊരു തീരുമാനം എടുത്തു ഗൈസ്, ഒരു ക്യാമ്പിന് പോവാന്ന്, അതും സ്ട്രേഞ്ചേഴ്സിൻ്റെ ഒപ്പം. അപ്പം ഞാനിവിടെ കൂടെയിൽ ഇങ്ങനെ മെസ്സേജസ് കാര്യങ്ങൾ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നും നോക്കിയില്ല, ഞാൻ ആ ക്യാമ്പ്, അതായത് തൊള്ളായിരം കണ്ടിക്കുള്ള ക്യാമ്പിന് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും സ്ട്രേഞ്ചേഴ്സിൻ്റെ ഒപ്പം കേട്ടാ. അങ്ങനെ ഞാൻ കുറേ ടെൻഷനും കാര്യങ്ങളുണ്ടായിരുന്നു, എന്താ പറയുക, ഭയങ്കര ഒത്തുപോവോ അങ്ങനെയൊക്കെ ഉള്ളൊരു തോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പോയി. സ്റ്റാർട്ട് ചെയ്തത് Kozhikode K S R T C bus സ്റ്റാൻഡിൽ നിന്നായിരുന്നു. അവിടെ നിന്ന് ടൂറിസ്റ്റ് ബസ്സിന് അവർ ഞങ്ങളെ കൊണ്ടുപോയിട്ട് wayanad ഇൽ നിന്നാണ് പിന്നെ ജീപ്പ് വഴി തൊള്ളായിരം കണ്ടിലോട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവരുടേതായിട്ടുള്ളൊരു സെറ്റ് പ്രോപ്പർട്ടി, അവിടെ റേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇതിൽ കുറേ ക്ലിപ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോണോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ തന്നെ മറന്നു പോകും. അങ്ങനത്തെ ക്യാമ്പായിരുന്നു. ഡിപ്രഷൻ ഒറ്റയ്ക്കാണ് അങ്ങനെയൊക്കെ ഉള്ളൊരു തോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലത്തെ ഒരു ക്യാമ്പിന് പോയി നോക്കട്ടോ, അത്രയ്ക്ക് അടിപൊളിയായിരിക്കും. അവിടെ എത്തിയ പാടെ അവരുടേതായിട്ടുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. ഓപ്പൺ സെക്ഷൻ, ക്യാമ്പ് ഫയർ, പാട്ട്, എല്ലാവരും ഇൻവോൾവ് ചെയ്യിപ്പിച്ചുകൊണ്ടുള്ളൊരു ആക്ടിവിറ്റീസ് ആയിരുന്നു. ഒരാളെപ്പോലും അവർ ഒറ്റയ്ക്ക് മാറിയിരിക്കാൻ വേണ്ടി അവർ സമ്മതിക്കില്ല കേട്ടോ. എല്ലാവരും ഒരേപോലെ ഇൻവോൾവ് ചെയ്തൊരു ക്യാമ്പായിരുന്നു. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, അടിപൊളിയാണ്. ചെന്നപ്പോൾ സ്ട്രേഞ്ചേഴ്സായിട്ട് പോയെങ്കിലും പക്ഷെ വന്ന ആ ഒരു തിരിച്ച് വന്ന ടൈമിൽ എല്ലാവരുമായിട്ട് ഒരേപോലെ മിങ്കിൾ ചെയ്ത് കണക്ഷൻസ് ഉണ്ടാക്കി തരാൻ പറ്റിയ ഒരു ക്യാമ്പാണ് കേട്ടോ. നിങ്ങൾ ഇതിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വളരെ കുറച്ച് ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഈ ഒരു ഇത്. കുറേ ക്ലിപ്സ് ഒന്നും ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye, see you.